സുഹൃത്തുക്കളെ, നമ്മളെ പാണ്ടക്കൂട്ടങ്ങളിലേക്ക് പാട്ട പാണ്ടക്കൂട്ടങ്ങളിൽ ഇരുപത്തേഴെണ്ണത്തിൽ നിന്ന് ഏഴെണ്ണം പേരന്റ് സ്റ്റോക്കിലേക്ക് മാറ്റിയിട്ട് ഏഴും ചാത്തന്മാരാന്ന് പറഞ്ഞില്ലേ. പിന്നെ ടെറസിൻ്റെ മുകളിൽ കിടക്കണ മറ്റ് മിക്സ്ഡ് കളറിൽ ഉള്ളതിനൊരു ഒമ്പതെണ്ണം കൂടെ നമ്മൾ പേരന്റ് സ്റ്റോക്കിലേക്ക് മാറ്റി. അതിലും കൂടുതലും ചാത്തന്മാർ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ വലുതാക്കി കൊടുക്കാനേ നടക്കുകയുള്ളൂ. ഇത് ചാത്തന്മാർ കൂടുതലും ഇവിടെ വളർത്തി വളർത്താൻ ഒന്നാമത് സൗകര്യമില്ല. അപ്പോൾ ആരെങ്കിലും വേണമെങ്കിൽ ചാത്തൻകുട്ടികളെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ കൊടുക്കാം. പെടകളെ കൊടുക്കില്ല. അത് നമുക്ക് വില കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. സാധാരണ നമ്മൾ കൊടുക്കുന്ന വിലയെന്ന് നിൽക്കുന്നില്ല, കാരണം ചാത്തന്മാരായതുകൊണ്ട്. ഓരോരുത്തരായിട്ട് എടുത്ത് കാണിച്ചു തരാം. ഇത് ചാത്തൻകുട്ടിയാണ്. പക്ഷെ ഇത് എങ്ങനെ വരും എന്ന് നമുക്കറിയില്ല. അവൻ്റെ ചൂട്ട് കണ്ട, ഇത് പുള്ളിയൊന്നും അല്ല കേട്ടോ. ഇങ്ങനത്തെ കളറ് കണ്ട് പുള്ളിന്ന് വിചാരിക്കരുത്. പുള്ളി ആവുന്നത് ഏതാന്ന് ഞാൻ കാണിച്ചു തരാം. എന്നാ അവിടെ പോയി തിന്നോ, ഇറങ്ങടാ. കണ്ടോ, ഇവര് ചുമ്മാ ഇറങ്ങണില്ല.
ഓടി.
ആ വാടിയല്ല, വാടാണ്.
ആ,
അതെ, ഇത് കണ്ട, വെള്ളയും വെള്ളയും ചെമ്പനും നല്ല രസമുണ്ട്. പക്ഷെ ഇവൻ്റെ ചൂട്ട് ഇത് ഇത് പെടയാ.
അത് പെടയെന്ന് തൂറിരുന്നൂട്ടാ.
ആ ഇത് പെടയാണ്. ഇതൊക്കെ കയ്യുമെന്ന് ഇറങ്ങണില്ല ഇവര്. ദേ അതിനെ ഞാൻ നിർത്തും.
ചെറുതായ
പിന്നെ
എല്ലാതും ചാത്തെന്ന് വിചാരിക്കണ്ട. ചാത്തനാണ് പെടയാന്ന് പറയാൻ.
ദേ ഇത്, ആ നിങ്ങളിറങ്ങ്. ഇത് കണ്ട, വെള്ളേമ അതിൻ്റെ തലയമ്മ ഒരു പൊട്ട് കണ്ട, കറുപ്പ തുവല് വരാനുള്ളതാ, കറുപ്പ വരാനുള്ളതാ. ഇത് ഓക്കെ കണ്ട, ഇത് പെടയാന്ന് തോന്നുന്നുണ്ട്. ഇതിനെ വളർത്തണം. പക്ഷെ നമ്മൾ നോട്ടിട്ടിരിക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം നോട്ടിടുന്നതായിരിക്കും പോവുക. അവിടെ നിൽക്ക്. പിന്നെ അതിൻ്റെ ഒരു അതേപോലെയുള്ളത്, പക്ഷെ അതിൻ്റെ ചൂട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതും പെടയാണെന്ന് വിചാരിക്കണം. ഇങ്ങനത്തെ എന്തായാലും രണ്ടെണ്ണം നമുക്ക് നിർത്തണം. നിൽക്ക്, ഇറങ്ങ ഇറങ്ങ്. കാഷ്ടമാണ് കേട്ടോ, നമ്മുടെ ഹാളാണ്, കാഷ്ടിച്ചൊരു വിധാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ബ്ലാക്കിൽ വൈറ്റ് പുള്ളിക്കോഴി തന്നെയാണ്, പെട തന്നെയാണ്. ഇറങ്ങ ഇറങ്ങ്. ഇതാണ് പുള്ളിക്കോഴി. അതെങ്ങനെ മനസ്സിലാക്കാമെന്ന് പലർക്കും അറിയുമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം. അതായത് ചിറകിൻ്റെ ഈ ഭാഗമില്ലേ, ചിറകിൻ്റെ മാറ്റ് ചിറകിൻ്റെ ഇവിടെ വെള്ളപ്പാണ്ട് പോലെ വരുന്നുണ്ടെങ്കിൽ വലുതാവുമ്പോൾ ഇവർ എൻ്റെ കയ്യിലൊക്കെ കാഷ്ടായി, വലുതാവുമ്പോൾ ഇത് പുള്ളിയാവും. കുറച്ചും കൂടെ വ്യക്തമായിട്ടുള്ള മനസ്സിലാക്കാനുള്ള ഒരെണ്ണം കൂടി ഉണ്ട്. ഇതും പക്ഷെ വളർത്താൻ നോക്കി കഴിഞ്ഞാൽ നടക്കില്ല, കാരണം ചാത്തനാണ്. ഇങ്ങോട്ട് നോക്കിയേ, കണ്ടാ ചൂട്ട്. ഇത് ചാത്തനല്ല, ഇത് ചാത്തനല്ല, ഇത് പെടയാ. ഇതിനെ നമുക്ക് എടുക്കണം. അയ്യോ, ചാത്തൻ തന്നെയാണോ? കണ്ടറിയണം. ഇത് ചെറുപ്രായത്തിലൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഈ ചിറകിൻ്റെ ഫെദറിൻ്റെ മറ്റേ ക്രമീകരണം നോക്കിയിട്ട്. പക്ഷെ ഇപ്പം അത് നടക്കില്ല. ഇത് ഉറപ്പായിട്ടും ചാത്തനാണ്, ഒന്നും നോക്കാനില്ല. കണ്ട, ഇത് പുള്ളിയാണ്. കണ്ട, അവൻ്റെ ഷോൾഡറിൻ്റെ അവിടെ വെള്ളപ്പാണ്ട് കണ്ട. ഇത് നല്ല ഭംഗിയുള്ള ഒരു നെയ്ക്കഡ് നെക്ക് പൂവനായിരിക്കും. ഇത് ഇത് പെടയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇങ്ങനത്തെ കളറുകളൊന്നും നമുക്ക് ഇവിടെ നിന്ന് വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങൾ ഇവിടെ വളർത്തുന്ന ഒരു പരിപാടി അങ്ങനെ ഇല്ലാത്തതുകൊണ്ടേ നമുക്കതിന് വളർത്തിക്കൊണ്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വലിയ കോഴികളെ എടുക്കാറുള്ളൂ. അപ്പോൾ വലിയ കോഴികളെ അന്വേഷിക്കുമ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം ഇതിനെ വളർത്തിയെടുക്കാമെന്ന് വിചാരിച്ചത്. ഇത് ഇതും നിക്ക് ഐ അതും പൂവനാ, പക്ഷെ പുള്ളിയല്ല. അപ്പം ഇതൊക്കെയാണ് ഒമ്പത് കുഞ്ഞുങ്ങൾ. ഇതിലെ പൂവൻ കുഞ്ഞുങ്ങളെ മാത്രം കൊടുക്കും, പെടകളെ ചോദിക്കരുത്. ഓക്കെ.